ആരുമില്ലേ? ആരുമില്ലേ? ആരും വന്നില്ലല്ലോ. ലൈവിൽ ആരും ഇല്ല. ഹേ, ലൈവിൽ ആരുമില്ലേ? ഞാൻ ഞങ്ങളുടെ പറമ്പൊക്കെ ഒന്ന് കാണിക്കാമേ. ഞങ്ങൾ പറമ്പിൽ വന്നിരിക്കുവാണേ. ഞങ്ങളിപ്പോൾ ഈ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. തയ്യ്, കപ്പ, തെങ്ങും തൈയൊക്കെ വെച്ച് അന്നേരം അതിനൊക്കെ ചെറിയ രീതിയിൽ വളമൊക്കെ ഇടുക. കണ്ടോ, തെങ്ങിൻ്റെ ചോട്ടിൽ വളമിടാതെ തേങ്ങ പറിക്കാൻ വന്നോ? തേങ്ങ തരുമോ തെങ്ങ്? നോക്കൂ, അതിൻ്റെ ഒന്നും ഒന്നുമില്ല കണ്ടോ തേങ്ങ. മറ്റേ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ തേങ്ങ ഇട്ടുകൊണ്ടിരുന്നോ, കിട്ടിക്കൊണ്ടിരുന്ന. പക്ഷേ കുറേ ആയിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, വളമിടുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് തേങ്ങ ഇല്ല. അതേ മാത്രമുണ്ട് ചെറുത്. പുതിയ ഞങ്ങൾ കുറച്ച് തൈയൊക്കെ മേടിച്ച് അത് വെച്ച് ഞങ്ങളുടെ അച്ചായൻ വളമിടുന്ന കണ്ടോ. അച്ചായനൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ആക്ടിവിറ്റി ഏർപ്പെടണമെന്ന്. അതുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞു. അന്നേരം അച്ചായൻ ഓർത്തുന്ന പിന്നെ ഇതിന് കൂലിക്കാളെയൊക്കെ നിർത്താതെ തന്നെത്താൻ വളമൊക്കെ മേടിച്ചിട്ടേക്കാവുന്നു. ചെറിയ പരിപാടിയൊക്കെ ഉള്ളൂ, ചെറിയ. അതാണ് നമ്മുടെ തങ്കൻ ചേട്ടനാണ് വരുന്നത്.
വാ.
ഇതാണ് നമ്മുടെ പറമ്പിൻ്റെ കാവൽക്കാരൻ.
ആ നാളെ അവന്മാർ മരുന്നടിക്കാൻ വരിക.
ആണോ?
നാളെ ബംഗാളി വരാൻ പറയാം.
അത് ശരി.
ഞാൻ നാളെ നാളത്തെ മരുന്ന് ഏഹ് ഈ പൈപ്പ് കൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് അടിച്ചിട്ട് ഇത് വളം ഇടാൻ വളം മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആ. മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞല്ലേ? ആ ആ ആ ആ. എന്നാ കൊള്ളാം.
ഇത് നമ്മുടെ സഹോദരൻ്റെ വീടാ കണ്ടോ.
ഫാക്ടംഫോസാണോ ഇത്?
ആദ്യം
ഈ തെങ്ങിന് പതിനെട്ട് പതിനെട്ട് അല്ലാതെ ഫാക്ടംഫോസ് ഇടുവോ?
സഹോദരൻ്റെ വീട് ഇനിയിപ്പം വീട് പണിയൊക്കെ ഏകദേശം തീർന്നു.
ഇതെല്ലാം ഫാക്ടംഫോസും യൂറിയ പൊട്ടാസ്യം കൂട്ടുന്നതായി പറയുന്നത്.
വലിയ താമസമില്ലാതെ കയറി താമസമൊക്കെ വരും.
അതിന്റെ മിക്സിങ്
ആ, ശരി.
ഇത് മിക്സ് ചെയ്ത് അവരിങ്ങനെ
ഓ, വാ, ഒന്ന് ഷൂട്ട് ചെയ്യുക. പിന്നെ എന്നാണ്ട് ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞു, കറവക്കാരൊക്കെ വന്നല്ലോ, പാലെല്ലാം കൊടുത്തു.
കൃഷിയെക്കുറിച്ചൊക്കെ പറഞ്ഞോ രണ്ട് വാക്ക്.
അതിന് കാരണം
തങ്കച്ചേട്ടന് മില്ലുണ്ട്, പൊടിപ്പിക്കുന്ന മില്ലുണ്ട്, പിന്നെ പശുവുണ്ട് കറക്കുന്ന, പിന്നെ കൃഷിയുണ്ട്.
വല്ലാതെ
ഇതാ
ഒരു കർഷകനാ.
ഇപ്പൊ എനിക്കറിയാം കപ്പയ്ക്ക് ആ പുല്ല കിടക്കുന്നുണ്ട്.
ആ ഒരു ഗുമ്മില്ലാതെ അല്ലേ?
ഒരു ആഴ്ചക്കൊരു സുമാറ് കിടക്കുന്നു.
കണ്ടത്തിലെല്ലാം വിതയോ കഴിഞ്ഞോ?
മനസ്സ് നെല്ല് ആയി വരുന്നു.
അവിടെ ഒക്കെ അല്ലേ?
പിന്നെ വിലയെല്ലാം കഴിഞ്ഞു.
ഇതുപോലെ തന്നെ മണ്ണങ്കരയുടെ പോലെ,
ആണോ? എന്നാ മണ്ണങ്കര കണ്ടം കാണിച്ചു തരാം നിങ്ങളെ.
മണ്ണങ്കരപ്പാടം പോലെ ഇരിക്കുക.
കുറിച്ചിപ്പാടമൊക്കെ.
കുറ്റിപ്പാടം, മണ്ണങ്കര, വൈക്കത്തൂടി നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള പാടമെല്ലാം ഇപ്പം ഏഹ്
ആ ആ
വിതച്ചിരിക്കുക.
സ്ഥാനാർത്ഥികളൊക്കെ വന്നോ ഇതുവഴിയൊക്കെ?
അതിനകത്ത് എല്ലാവരും ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ഓരോരുത്തർ
അതെ.
കേറിയോ?
ഇക്ക് ഒറ്റയ്ക്ക് കയറുന്നു, ഒറ്റയ്ക്ക് കയറുന്നു.
അതന്നെ ആരും ഇല്ലാത്ത, ആരും കൂട്ടത്തിലില്ലല്ലോ.
അവര് ഒന്നാമത്തെ മനുഷ്യരെല്ലാം ഈ തലകെട്ടുമായി. കാരണം പിന്നെ അവർ തന്നെ പറഞ്ഞു ഞങ്ങൾ ഒറ്റയ്ക്കാണ്.
കണ്ടെത്തി വിത്ത് വിതച്ച് കിടക്കുന്ന കണ്ടോ? ഇതാണ് തങ്കച്ചേട്ടൻ്റെ വീട്. തോട് കണ്ട്, തേട് കൈത്തോട് മുഴുവൻ ചെളി പായൽ പിടിച്ച് കിടക്കുക. ചൂണ്ട കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇടായിരുന്നല്ലേ. ഇതുണ്ട് കണ്ടം വിതച്ച് കിടക്കുന്ന കണ്ടോ? കൊക്ക് വന്നതെല്ലാം എടുത്തോണ്ട് പോവാണോ? മുണ്ടിയോ കൊക്കോ? കൊക്ക് കൊക്ക്. അവിടെ മീൻ തുള്ളുന്നുണ്ട്, മീൻ. ആ ഈ കിടക്കുന്ന ഉതളങ്ങ. ഉതളങ്ങ കഴിച്ചാൽ ചത്തുപോകും അല്ലേ? നല്ല രസമുണ്ട് കാണാനല്ലേ? വിത്ത് വിതച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്ന കണ്ടോ? മൊത്തം പച്ചപ്പ്.
മഴ പെയ്യാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക. നിങ്ങളവിടൊക്കെ മഴയുണ്ടോ? ഞാനിത് ആദ്യം വിചാരിച്ചത് മാങ്ങയായിരിക്കും, മാങ്ങ. പക്ഷെ ഇത് ഒതളങ്ങയാണ്. തോട്ടി മീനുണ്ട് കേട്ടോ, ചാടുന്നുണ്ട് മീൻ. മീനി മീനി എന്നാ എടുക്കുവാ?
പാത്രം കഴുകുവായിരുന്നു.
ആ ഹാ ഹാ മീനുണ്ട് ഇതിനകത്തല്ലേ? മീനാണോ ഈ ചാടുന്നത്? മീനാണോ ഇവിടെ ഈ ചാടുന്നത്?
ഓ, കുഞ്ഞി എമ്പല്ലിയാ.
ആണോ? ഇവിടെ വീശുവോ? ഭയങ്കര ചാട്ടം ചാടുന്നു. ഈ വെള്ളത്തിന് തന്നെ ഇങ്ങനെ ഇങ്ങനെ കളറ്, ഭയങ്കര ചുവപ്പ് പോലെ. പുളി ഇറങ്ങിയ വെള്ളമായിട്ടാണോ ഈ വെള്ളത്തിന് തന്നെ ഇത്രയും കളറ്?
ഏ ആ, അറിയത്തില്ല. പുളിവെള്ളമല്ലേ അമ്പലത്തിലാ ചേർക്കുന്നതായിട്ട്.
ആ ആ ആ
എടുക്കാം, ഒന്നിനും എടുക്കാൻ.
പശുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുവോ? കൊക്ക് വന്ന് പച്ച പച്ച വിരിച്ചിരിക്കുന്ന നെൽപ്പാടത്ത് കൊക്കുകൾ വന്ന് കൊത്തിക്കൊണ്ട് പോകുന്ന കണ്ടോ? ഇഷ്ടം പോലെ കൊക്കാ വന്നിരിക്കുന്നത്. കണ്ടോ? കണ്ടില്ലേ? തോട് കണ്ടില്ലേ? ഞാൻ കയറിപ്പോട്ടെ, എനിക്ക് പേടി അവിടെ തന്നെ നിൽക്കാൻ. ഒരു കൈതച്ചക്ക ഉണ്ടായിരിക്കുന്നുണ്ട്. പണ്ടിതിലെ പിള്ളേരിങ്ങനെ കളിക്കാൻ പോയി, ഒരു കൊച്ച് ഇവിടെ പോയി മരിച്ചു പോയി. പിള്ളേരൊക്കെ ഇതിലെ പോയപ്പോൾ ശ്രദ്ധിച്ചില്ല, എല്ലാ പിള്ളേരും ഇവിടെ കളിക്കാൻ പോയതാ. ഇതെല്ലാം കാടാ, കാട് കാട് കാട്.
ഞങ്ങളുടെ അച്ചായൻ നിന്ന് ഭയങ്കര പണിയാ. ചുമ്മാ ഇങ്ങനെ പൊട്ടിക്കുക, ഒരിച്ചിരി വളമിടുക. ഈ വലിയ തെങ്ങിനൊക്കെ വലിയ വളമൊന്നും ഇടണ്ട. ഒരു ഇങ്ങനെ തടമൊക്കെ എടുക്കണേ ഭയങ്കര പണികൂലിയൊക്കെ കൊടുക്കണ്ടേ. അതിന് നമ്മൾ
അപ്പം ഗോവിന്ദൻ അറിയില്ല.
ചുമ്മാ മണ്ണ് പൊട്ടിക്കുക, വളമിടുക.
ഇത് വരുന്നത് പ്രമാണിച്ച് അതിന് വഴക്കുണ്ടാക്കണോ?
പണികൂലി കൊടുക്കണേ എത്ര രൂപയാ. പിന്നെ കുറച്ച് വാഴയൊക്കെ ഉണ്ട്.
ഒരു റെയിൽവേ അത് പിന്നെ ഈ ആൾക്കാർക്ക് എടുത്തിട്ട് പോക്കാനേ.
ഇവിടെ വീട് പണിയൊക്കെ തീർന്ന് ഇവരുടെ. ഇനിയിപ്പം ഞാനൊന്നും കൊലയൊക്കെ നിൽപ്പുണ്ട്, ഒന്ന് വെട്ടിക്കൊണ്ട് പോകട്ടോ. വീട് പണിയൊക്കെ ഏകദേശം തീർന്ന്. ഇതൊരു ചെടിയാ കണ്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഒന്ന് ഇച്ചിരി ഇങ്ങോട്ട് പോരണം, ഈ സ്ഥലത്തോട്ട് വരണമെങ്കിൽ. പിന്നെ വളമൊക്കെ എടുത്തോണ്ട് വരണ്ടേ. അങ്ങനെ ഞങ്ങൾ കാറേലാ വരുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നടക്കാം, പക്ഷേ നടക്കത്തില്ല, നടക്കാൻ മടിയാ. ഒന്നെങ്കിൽ രാവിലെ നടക്കുക, അല്ലെ വൈകുന്നേരം നടക്കുക. രാവിലെ നടക്കാൻ പറ്റൂല, രാവിലെ എഴുന്നേക്കാൻ മടിയല്ലേ, അതുകൊണ്ട് രാവിലെ നടക്കത്തില്ല. നമുക്ക് വൈകുന്നേരം നടക്കാം എന്ന് വിചാരിച്ച് അതിനോട് കൂടി ഇറങ്ങിയതാ. പക്ഷെ കാറില വന്നത്.
അതിന്റെ കൂട്ടത്തിൽ അല്ല, ഇങ്ങനെയൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ ബാക്കി
പിന്നെ എന്നാണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഒക്കെ ആരും ഇല്ലല്ലോ എന്ന് ഞങ്ങൾ പോവാം.
Hi hi hi. അപ്പോൾ ഇനി ലൈവൊക്കെ നിർത്തട്ടെ. ഞങ്ങൾ ഇച്ചിരി നേരം നടക്കുകയൊക്കെ ചെയ്യണം. ഡോക്ടർ പറഞ്ഞു എല്ലാവരും നടക്കുക, ബി പിയും ഷുഗറും ഒക്കെ ഉള്ളവരൊക്കെ നടന്നെങ്കിൽ ശരിയാകുമോ? ഇതെല്ലാം കൂടുമല്ലേ? മെഡിസിൻ മാത്രം കഴിച്ചാൽ പോരാ, എല്ലാവരും നടക്കണം, എക്സസൈസൊക്കെ ചെയ്യണം. അതിന് പയ്യെ പോന്നാ, സഹായിക്കാന്നോർത്ത് പോന്നാ. പക്ഷേ നമ്മളിവിടെ ഇരുന്ന് ലൈവൊക്കെ ചെയ്തിരിക്കുക. പിന്നെ അതിനകത്ത് സഹായിക്കാൻ നമുക്ക് പറ്റുകയില്ല. പിന്നെ ഇപ്പം നിങ്ങളെല്ലാവരുടെയൊക്കെ സപ്പോർട്ട് വേണം നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകാൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് വേണം നമ്മുടെ ചാനലൊക്കെ ഒന്ന് മുമ്പോട്ട് പോകണ്ടേ. മഴയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ? പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ആയി, അതിൻ്റെ തിരക്കായി ഇപ്പം എല്ലാവരും അല്ലേ? അപ്പം നാല് മണിക്കത്തെ കാപ്പിയൊക്കെ കുടിച്ചോ എല്ലാവരും? മറ്റേ രാവിലെ ആയിരുന്നു വരുന്നത്. രാവിലെ വരുമ്പോൾ ഇവിടെ വെയിലാണ്. അന്നേരം വൈകുന്നേരം വരുവാണെങ്കിൽ ഇതുപോലെ നല്ല കാലാവസ്ഥയാണ്. അന്നേരം നിന്ന് നല്ല വളമൊക്കെ ഇട്ടിട്ട് പോകാം. അതുകൊണ്ട് ഉച്ചമയക്കം നേരത്തെ നിർത്തിക്കൊണ്ട് എഴുന്നേറ്റ് പോകുന്നതാണ്. ഞാൻ മയങ്ങാറില്ല, ഞങ്ങളുടെ അച്ചാച്ചൻ മയങ്ങാറുണ്ടേ. കണ്ടോ, പണിയാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കപ്പയൊക്കെ തങ്കച്ചേട്ടനായിടുന്നത്. ഞങ്ങൾ തെങ്ങും തൈ വെച്ച് ഇടയ്ക്ക്. പിന്നെ തെങ്ങും ആരെ കൊണ്ട് കഴിയും ഇതൊക്കെ കിടന്ന് പണിയാൻ? കൂലിക്ക് കൊടുത്താൽ നല്ല മുതലാണ്. അതുകൊണ്ട് ഇനി ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചുമ്മാതിരുന്ന് കഴിഞ്ഞാൽ രോഗം കൂടും. ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ ഡോക്ടേഴ്സ് പറഞ്ഞത് കാരണം ഞങ്ങളച്ചച്ചൻ ഓർത്തു എന്നാൽ പിന്നെ ഇതൊക്കെ അങ്ങ് ചെയ്തേക്കാമെന്ന്.
മഴക്കാറാണേ. എന്നാൽ ഞാൻ ലൈവൊക്കെ നിർത്തുക. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. വലിയ എന്താണ് മഴക്കാറ് കണ്ടോ? അവിടെ എല്ലാം നല്ല മഴക്കാറ് വെച്ച് നടക്കണമെന്നോർത്ത് വന്നാൽ നടത്തത്തില്ല മിക്കവാറും. നടക്കാൻ സമ്മതിക്കൂല മഴ. പിന്നെ നടക്കാതെ കാറെ തന്നെ തിരിച്ചു പോകാല്ലേ. ഡോക്ടർ പറഞ്ഞു നല്ല കൈ വീശി വീശി നടന്നോളാൻ. അന്നേരം നമുക്ക് ഓ മടിയാ, മടിച്ചാ, എനിക്ക് നടക്കാനേ ഇഷ്ടമില്ല. നിങ്ങളൊക്കെ എക്സസൈസൊക്കെ ചെയ്യാറുണ്ടോ? എക്സസൈസ് മസ്റ്റ് അല്ലേ? ഇവിടെ ഇരുന്ന് ഞാനങ്ങ് പറയുക, നടക്കാതെ. ഞങ്ങൾക്കൊരു കപ്പളം നിൽപ്പുണ്ട് ഇനി കേട്ടോ. ഞങ്ങളുടെ ആ പറമ്പിൽ കുറേ കപ്പളം ഉണ്ടായിരുന്നു. ആണാണോ പെണ്ണാണോ കപ്പളം ആർക്കറിയാം. പൂവുണ്ടായിട്ടുണ്ടല്ലോ. ആ ഒരെണ്ണത്തെ കായ്ച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കപ്പളം ഉണ്ടായി. അത് എല്ലാം പോയി. ഒരു ആൺകപ്പളം മാത്രം നല്ലതായിട്ട് നിൽപ്പുണ്ട്. ബാക്കി രണ്ട് മൂന്നെണ്ണം ഉണ്ടായി, അതുപോലെ പോയി.
ചങ്ങനാശ്ശേരി ടീമിന് ആരാണ്ട് വന്നു ചങ്ങനാശ്ശേരി ഇതോ പറഞ്ഞ പ്രശ്നമാണ്. നമ്മുടെ പഴയ വാസ്കൂട്ടൻ മുതൽ അനീഷ്
പിന്നെ
പഴയ വാസ്കൂട്ടൻ അല്ല, ഷാപ്പിലൊക്കെ ഭയങ്കര വണ്ണമുള്ള ഒരു പാർട്ടി, വയറൊക്കെ.
എന്നാ ഓക്കെ, ബൈ ബൈ. ഞാൻ നിർത്തുവാ ലൈവേ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. എൻ്റെ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യണേ.
വീട്ടിൽ കയറി തല്ലി.